അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് കാപ്പിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു മസാല നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
Welcome to Raziya's Kitchen.
അപ്പോൾ നമ്മുടെ മസാല നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം അരി, അത് ബിരിയാണി അരി, പച്ചരി ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഞാനിവിടെ ബിരിയാണി അരിയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം അരി ഞാൻ ആറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയെടുത്തിട്ടുള്ളതാണ്. പിന്നെ നാല് പപ്പടം വെള്ളത്തിൽ കുതിർത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു കൈപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അഞ്ചാറ് ചുവന്നുള്ളി, ഒരു പീസ് ഇഞ്ചിയും, പിന്നെ കുറച്ച് പച്ചമുളകും ഒരു കോഴിമുട്ടയും. ഇത്രയാണ് നമുക്കിതിന് ആവശ്യമുള്ളത്. ഇനി നമുക്കെല്ലാം കൂടി മിക്സർ ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതിൽ പച്ചമുളക് ഞാൻ എരിവ് കുറവുള്ളതുകൊണ്ടാണ് കേട്ടോ കുറേ മുളക് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ എരിവിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്താൽ കാണാൻ ഒന്നും കൂടി ഭംഗിയുണ്ടാവും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് മുളക് പൊടിയും വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഈ ഒരു അപ്പം കാണാൻ ശരിക്കും ഒരു നെയ്യപ്പത്തിൻ്റെ പോലുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മളിതിനൊരു മസാല നെയ്യപ്പം എന്ന് പറയണത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം സൈഡിലത്തൊക്കെ ഒന്ന് തട്ടിക്കൊടുത്ത് നന്നായി നല്ല പേസ്റ്റ് പോലെ അരക്കണം കേട്ടോ. നല്ല നല്ല സോഫ്റ്റ് ഉണ്ടാവുള്ളൂ അപ്പം. അപ്പോൾ ഇവിടെ നമ്മളെ അപ്പത്തിനുള്ള മാവൊക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ബൗളിലേക്ക് മാറ്റാം. അരച്ചെടുത്ത മാവ് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം കേട്ടോ. മാവൊക്കെ എടുത്തതിന് ശേഷം മിക്സർ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ചുടുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ മാവ് ഇളക്കി നോക്കുമ്പോൾ കുറച്ച് കട്ടിയുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാം. ഈ ഒരു കട്ടിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ അപ്പം പൊരിക്കാൻ വേണ്ടി ഞാനിവിടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ പൊരിക്കാൻ കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് പൊരിച്ചെടുക്കാം.
ഇപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്, നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ പൊരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, അതല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിൽ വേവില്ല, പുറത്ത് മൊരിയും. അപ്പം നമ്മളുടെ മസാല നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ബാക്കിയുള്ള മാവും കൂടി പൊരിച്ചെടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള പൊരിച്ചതിന് ശേഷം ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് പൊരിക്കുന്ന സമയത്ത് കുറച്ച് നേരത്തെ തണുപ്പ് പോകാൻ വേണ്ടി പുറത്തെടുത്ത് വെച്ചാൽ മതി. ഈ അപ്പം ചിക്കൻ കറി കൂട്ടിയിട്ടും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ കൂട്ടിയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കൂടുതൽ ടേസ്റ്റ് ചിക്കൻ ഫ്രൈൻ്റെ കൂടെയാണ്. കറിയൊന്നും ഇല്ലാതെ കാപ്പിൻ്റെ കൂടെ വെറുതെ കഴിക്കാനാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നമ്മളപ്പം ഉള്ളിലൊക്കെ കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ട് നല്ല ഇങ്ങനെ ആരെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ പറയാം ആരെടുക്കാന്നാണ്, ഉള്ളിലിങ്ങനെ ലെയർ ലെയറായിട്ട് വരില്ല അതിന്. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.